ഗുരുദ്രോണാചാര്യൻ തന്റെ ശിഷ്യന്മാരെ അസ്ത്രവിദ്യ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോഴാണ് അർജുനൻ പറഞ്ഞത്, ഗുരോ, കുറ്റിക്കാടിനുള്ളിൽ ആരോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കുറച്ചുനേരമായി ഞാൻ ഒരു കാൽപ്പെരുമാറ്റം കേൾക്കുന്നു. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, ആരാണവിടെ? ആരും ഒന്നും മിണ്ടിയില്ല. അർജുനൻ പറഞ്ഞു, ഗുരുദേവ, അങ്ങയുടെ അനുവാദമുണ്ടെങ്കിൽ ഞാൻ ആ കള്ളനെ പിടിച്ചുകൊണ്ടുവരുന്നതാണ്. ഗുരുദേവൻ പറഞ്ഞു, ശരി, പോയി വരൂ. അർജുനനും അശ്വത്ഥമാവും കൂടെ ആ കുറ്റിക്കാട്ടിൽ നിന്നും അവരുടെ സംപ്രായക്കാരനായ ഒരു ബാലകനെ പിടിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരുദേവ, ഈ കള്ളനാണ് കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞിരുന്നത്. ആ ബാലകൻ പറഞ്ഞു, ഞാൻ കള്ളനല്ല, ഞാൻ ഗുരുദേവനെ കാണാനാണ് വന്നത്. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, ആരാണ് നീ? എന്തിനാണ് കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞിരുന്നത്? ഗുരുദേവ, ഞാൻ അങ്ങയുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് പറഞ്ഞുകൊടുക്കുന്ന വിദ്യ ഞാൻ ഒളിഞ്ഞിരുന്നു പഠിക്കുകയായിരുന്നു. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, നീ ഏതു രാജ്യത്തുള്ളതാണ്? ഞാൻ രാജകുമാരന്മാർക്ക് മാത്രമേ അസ്ത്രവിദ്യ പഠിപ്പിക്കാറുള്ളൂ. നിന്റെ വസ്ത്രം ഒരു രാജകുമാരന്റേതായി തോന്നുന്നില്ല. ആ ബാലകൻ പറഞ്ഞു, ഗുരുദേവ, ഞാൻ രാജകുമാരനല്ല, ഒരു വനവാസിയാണ്. അങ്ങേ ഞാൻ ഗുരുവായി സങ്കൽപ്പിച്ചു. അങ്ങാണ് എന്റെ ഗുരു. എനിക്ക് സർവശ്രേഷ്ഠനായ ധനുർധരനാകണം ഗുരുദേവ, അങ്ങേക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഗുരു ദ്രോണാചാര്യൻ പറഞ്ഞു, എനിക്ക് നിന്നെ പഠിപ്പിക്കാൻ കഴിയില്ല. നീയൊരു വനവാസിയാണ്, എവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോവുക. ആ ബാലകൻ ദുഃഖത്തോടെ അവിടെ നിന്നും പോയി. വർഷങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ഗുരു ദ്രോണാചാര്യൻ കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബാണങ്ങൾ എയ്യുന്ന ശബ്ദം കേട്ടത്. ഗുരുദ്രോണാചാര്യൻ ആ ശബ്ദം വന്ന ദിശയിലേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ അദ്ദേഹത്തിന്റെ ഒരു മൺപ്രതിമ ഇരിക്കുന്നു. അദ്ദേഹം ആശ്ചര്യത്തോടെ ആ മൺപ്രതിമയെ നോക്കി നിന്നു. വീണ്ടും ബാണങ്ങളുടെ ശബ്ദം. അദ്ദേഹം വീണ്ടും ശബ്ദം വരുന്ന ദിശയിലേക്ക് പോയി. ഒരു യുവാവ് കണ്ണുകൾ കെട്ടിക്കാറ്റിൽ പറക്കുന്ന ഇലകളെ ലക്ഷ്യം വെക്കുന്നു. അത്ഭുതം എന്നു പറയട്ടെ, ആ ഇലയുടെ മധ്യഭാഗത്ത് കൂടി ബാണം കയറി രണ്ടായി ഇല മുറിഞ്ഞു വീഴുന്നു.